ഗോപി ആശാനെക്കുറിച്ച് ഒരു വലിയ പ്രസംഗമോ അല്ലെങ്കിൽ ഒരു വലിയ സ്തുതിയോ നടത്താനൊന്നും ഞാനാളല്ല. അപ്പം അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെക്കുറിച്ച് എന്ത് പറയണം എന്നറിയാത്തതുകൊണ്ട് ഞാൻ കുറച്ച് മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ കുറിച്ച് വെച്ചിരിക്കുകയാണ്. എൻ്റെ അറിവിലും ചിന്തയിലും കഥകളി ഒരു ആത്മീയമായ കലാരൂപമാണ്. ഒരു സ്പിരിച്വൽ ആർട്ട് എന്ന് വേണമെങ്കിൽ ഇംഗ്ലീഷിൽ അതിനെ വിശേഷിപ്പിക്കാം. കളിവിളക്കിൻ്റെ പ്രകാശത്തിലൊരു മായ പോലെ തിരശ്ശീലയ്ക്ക് പിന്നിൽ നിന്ന് പ്രത്യക്ഷപ്പെടുന്ന വേഷങ്ങൾ, ആട്ടവിളക്കിൻ്റെ പ്രഭയും വേഷവും ആടയാഭരണവും എല്ലാം ചേർന്ന ഒരു ആത്മീയത അത് പ്രേക്ഷകരിൽ ഉളവാക്കുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം കഥകളി എന്നാൽ ഗോപി ആശാനാണ്, ഗോപി asaan എന്നാൽ കഥകളിയാണ്. കാലം കൈമുദ്ര ചാർത്തിയ കഥകളിയിലെ ഹരിതഭാവമാണ് kalamandalam Gopi എന്ന ഗോപി asaan. കഥകളിയിലെ നിത്യവിസ്മയമായ ഈ മഹാനുഭാവൻ ആറ് പതിറ്റാണ്ടോളം പതിറ്റാണ്ടോളമായി അരങ്ങുവാഴുന്നു. ഇത് മനുഷ്യജന്മത്തിലെ അപൂർവ വിസ്മയങ്ങളിൽ ഒന്നാണ്. ചിട്ടയായ ഗുരുകുല അഭ്യാസവും പാത്രബോധത്തിൽ അധിഷ്ഠിതമായ ആവിഷ്കാര ശൈലിയും സമന്വയിച്ചതിൻ്റെ പരിണിത ഫലമാണ് kalamandalam Gopi asaan എന്ന് പറയുവാൻ ആർക്കും നിസ്സംശയം കഴിയും. കഥകളിയോടുള്ള ആത്മാർത്ഥതയും കലാപരമായ കഠിനാധ്വാനവുമാണ് ഈ കലാകാരനെ അരങ്ങിലെ ഇതിഹാസ്യമാക്കി മാറ്റുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കഥകളിക്ക് കേരളത്തിൽ ആസ്വാദക വൃന്ദം കുറഞ്ഞു വരികയാണോ എന്ന് തോന്നിപ്പിക്കുന്ന അവസരത്തിൽ വിദേശങ്ങളിൽ ഈ കലാരൂപത്തിന് ആസ്വാദകർ വർദ്ധിച്ചു വരുന്നത് സന്തോഷകരമായ ഒരു കാര്യമാണ്. ഇതിന് ഗോപിയാശാന്റെ പങ്ക് വളരെ വലുതാണ്. അബുദാബിയിൽ ആറു വർഷമായി മുടങ്ങാതെ ഈ നടന വൈഭവത്തിൻ്റെ കളി കാണാൻ ആസ്വാദകർ നിറയുന്നത് ഏറെ ശ്ലാഘനീയമാണ്. ഇതിന് മുൻകൈയെടുത്ത ശ്രീ B R Shetty ക്ക് എൻ്റെ അഭിനന്ദനങ്ങൾ. അരങ്ങത്തെ ഹരിത നായകനായി അറിയപ്പെടുന്ന ഗോപിയാശാന്റെ എൺപതിൻ്റെ നിറവിലും അരങ്ങുകളിൽ നിന്ന് അരങ്ങുകളിലേക്ക് നീങ്ങുന്നത് നമ്മളിൽ അത്ഭുതം ഉളവാക്കുന്നു. ഇനിയും അരങ്ങുകളിൽ ആടിത്തിമർക്കുവാൻ ഈ അവതാര പുരുഷന് അദ്ദേഹത്തിൻ്റെ ഇഷ്ടദൈവമായ ഗുരുവായൂരപ്പൻ ആയുരാരോഗ്യ സൗഖ്യം നൽകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഗോപിയാശാനെ ഞാൻ ആദ്യമായി കാണുന്നത് എന്ന് പറഞ്ഞാൽ നേരിൽ കാണുന്നത്. അതിനു മുമ്പേ അദ്ദേഹത്തിൻ്റെ പല കഥകളികൾ.
ടി വിയിലും മറ്റും കണ്ടിട്ടുണ്ട്. വാനപ്രസ്ഥം എന്ന ഷാജി എൻ കരുണിൻ്റെ, ഞാൻ നിർമ്മിച്ചൊരു ചിത്രമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ കോ പ്രൊഡക്ഷൻ ഒരു ചിത്രമായിരുന്നു. അതിൽ വെച്ചാണ് ഈ വാനപ്രസ്ഥം ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഈ മനസ്സിനെയും ശരീരത്തിനെയൊക്കെ പാകപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി kalamandalam ത്തിൽ ഒരു കഥകളി നടത്താൻ നടത്തിയിരുന്നു. അത് ഞങ്ങൾ കാണാൻ പോയി. കഥ കർണശപഥം. ഞാൻ കുട്ടിക്കാലത്ത് വളരെ കഥകളി ഉത്സവപ്പറമ്പുകളിലൊക്കെ ഒരുപാട് കഥകളി കണ്ടിട്ടുണ്ട്. എൻ്റെ അച്ഛൻ കഥകളിയെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരാളായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ പല സ്ഥലങ്ങളിലും ഉത്സവപ്പറമ്പുകളിലൊക്കെ പോയി ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ആ കണ്ട കഥകളി ഒന്നും ആയിരുന്നില്ല. കഥകളിയെക്കുറിച്ച് ബോധവാൻ ബോധവാനായതിനു ശേഷവും ഒരു അഭിനേതാവ് അവിശ്വസനീയമായ ആയ ഒരു ഒരു പ്രത്യക്ഷപ്പെടലായിരുന്നു. കണ്ണുകൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത അനുഭവം. ഇന്നും ഞാൻ കണ്ണടച്ചാൽ ഗോപിയാശാൻ്റെ ആ രൂപത്തെ എനിക്ക് കാണാൻ കഴിയും. ഇത്രയും നല്ലൊരു വേഷം, ഇതിനേക്കാൾ നല്ലൊരു കഥകളി വേഷം, നടനം ഞാൻ കണ്ടിട്ടില്ല. പച്ചയായ മനുഷ്യൻ ഗോപിയാശാൻ വേഷം മാറുമ്പോൾ തികച്ചും വ്യത്യസ്ത വ്യത്യസ്തനാകുന്നൊരു കാഴ്ച അത് എനിക്ക് നേരിൽ അനുഭവിക്കാൻ കഴിഞ്ഞു. അദ്ദേഹം വാനപ്രസ്ഥം എന്ന ചിത്രത്തിൽ എൻ്റെ അമ്മായി അച്ഛനായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്, എൻ്റെ ഫാദർ ഫിഗറായിട്ടാണ്. സിനിമയിലെ അഭിനയ ബന്ധം അദ്ദേഹവുമായിട്ടുള്ള ആയുഷ്കാല സൗഹൃദമായി മാറുകയായിരുന്നു. ഇന്നും ഞാൻ അദ്ദേഹത്തെ കാണുമ്പോൾ വിളിക്കുന്നത് അമ്മായി അച്ഛ എന്നാണ്. സുഖമാണോ എന്ന് ചോദിക്കാറുണ്ട്. അദ്ദേഹം അത് വളരെ സന്തോഷകരമായി എടുക്കുകയും അതിനോടനുബന്ധിച്ചുള്ള അദ്ദേഹത്തിൻ്റെ നർമ്മം വിളമ്പുകയും ചെയ്യും. ഈ വാനപ്രസ്ഥം എന്ന സിനിമയിലൊരു ഒരു ഏറ്റവും വലിയൊരു വിരോധാഭാസം എന്ന് പറയുന്നത്, കഥകളി എന്തെന്നറിയാത്ത ഞാൻ ഒരു കഥകളി നടനും കഥകളിയുടെ ആശാനായ ഗോപിയാശാൻ ഒരു ആ സിനിമയിലൊരു നടനുമായി മാറി എന്നുള്ളതാണ്. അദ്ദേഹം ആ സിനിമയിൽ കഥകളി വേഷമേ കിട്ടിയിട്ടില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം, അദ്ദേഹത്തിൻ്റെ സ്പർശം, അദ്ദേഹത്തെ കാണുന്നത്, അതെല്ലാം എനിക്കൊരു ഗുരുത്വമായി ആ ചിത്രത്തിൽ ഉടനീളമുണ്ടായിരുന്നു. അപ്പം അത് അത് അന്ന് കിട്ടിയ ആ ഗുരുത്വം ഇന്നും എനിക്കുണ്ട്. അത് ഇനിയും എന്നോടൊപ്പം കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ മരണം വരെ. അദ്ദേഹത്തിൻ്റെ അഭിനയത്തിൻ്റെ ഒരു അംശം പോലും എനിക്കറിയുകയില്ല, ലഭിക്കുകയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് അന്യമായ, സാധാരണഗതിയിൽ സാധ്യമല്ലാത്ത കഥകളി നടനമായിരുന്നു ആ ചിത്രത്തിൽ. പക്ഷേ ഈ ഗുരു സാന്നിധ്യം കൊണ്ട് എനിക്കതെല്ലാം സാധിച്ചു. അതിനെ ഭാഗ്യമെന്നോ മുജ്ജന്മ ബന്ധമെന്നോ അതിൻ്റെ സുഹൃതമെന്നോ ദൈവ സാന്നിധ്യമെന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാം. ഗോപി ആശാൻ്റെ ഈ ചടങ്ങിന് വരണമെന്ന് ഒരുപാട് ആളുകൾ എന്നോട് പറയുകയുണ്ടായി. വളരെ അടുത്ത കാലത്ത് ഒരു ഫംഗ്ഷനിൽ വെച്ച് അദ്ദേഹം എന്നോട് പറഞ്ഞു, ലാലു വരില്ലേ, ലാലു വരണം. ആ കണ്ണിൽ കണ്ട സ്നേഹം, ഒരു ആർദ്രത, അത് നമുക്ക് മറ്റൊരാൾക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റാത്ത തരത്തിലായിരുന്നു അദ്ദേഹം എന്നെ ക്ഷണിച്ചത്.
പക്ഷേ എനിക്ക് ഈ തിരുവനന്തപുരത്ത് ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലും വരാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഈ പി ഭാസ്കരൻ മാഷിൻ്റെ പ്രസിദ്ധമായ ഒരു ഗാനശകലമുണ്ട്. അതായത് മധുരക്കിനാവിൻ്റെ മായാ വിമാനത്തിന് മനുഷ്യനെ കൊണ്ടുപോകാൻ കഴിയില്ലല്ലോ. അത് മാമലകൾക്കപ്പുറത്ത് എന്ന ഗാനത്തിൻ്റെ ചരണമാണ്. രണ്ട് ദിവസം മുമ്പ് തികച്ചും മായ പോലെ ഒരു വിമാനത്തിൽ എനിക്ക് ഇവിടെ എത്താനുള്ള അറേഞ്ച്മെൻറ്റ്സ് ഉണ്ടായി. അതെനിക്കൊരു സർപ്രൈസാണ്. മായ മാറി യാഥാർത്ഥ്യമാവുകയാണ് എന്നുള്ള സർപ്രൈസ്. എൻ്റെ മനസ്സിൻ്റെ ഇച്ഛാശക്തിയാണോ, അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ ഇച്ഛാശക്തിയാണോ, അതോ ഞങ്ങളുടെ രണ്ടുപേരുടെയും മനസ്സിൻ്റെ ഇച്ഛാശക്തിയാണോ എന്നറിയില്ല. ഇന്നെനിക്കിവിടെ എത്തിച്ചേരാൻ സാധിച്ചു. അതിന് എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ച ശ്രീകുമാർ മേനോനും മിസ്റ്റർ B R ഷെട്ടിക്കും ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു ദിവസമാണിത്. എന്നത് ഇവിടെ വരാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരു പക്ഷേ എനിക്ക് ഉണ്ടാകുന്ന സങ്കടത്തിനെ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഈ ശിഷ്യസമ്പത്തും കൊണ്ടും സമർത്ഥമാണ് അദ്ദേഹത്തിൻ്റെ കലാജീവിതം. ഒരിക്കലും അനുകരിക്കാനാവാത്ത വിധമുള്ള അരങ്ങ് രീതികൾ അദ്ദേഹത്തിൻ്റെ സവിശേഷതയാണ്. പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ കർണൻ, രുക്മാംഗദൻ, കാലകേയവധം, അർജുൻ, സന്താനഗോപാലൻ, നളചരിതം. ഞാൻ ഇത്തരം വേഷങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ അദ്ദേഹത്തിനെക്കുറിച്ചൊക്കെ കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കാട്ടിലും അദ്ദേഹത്തെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും കാഴ്ച കൊണ്ടും കേൾവി കൊണ്ടും ഒക്കെ അറിയാവുന്ന ആൾക്കാരാണ് എൻ്റെ മുന്നിലിരിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു. ഈ അവസരത്തിൽ അദ്ദേഹത്തിന്, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും ആയുരാരോഗ്യ സൗഖ്യം ഞാൻ നേരുന്നു. ഗുരുവായൂരപ്പൻ ഇനിയും ഇനിയും ഒരുപാട് അരങ്ങുകളിൽ അദ്ദേഹത്തിന് ചെയ്യാൻ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി ഈ അവസരമുണ്ടാക്കി തന്ന സർവ സർവേശ്വരനും നിങ്ങൾക്കും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ മനസ്സിൽ നിന്നുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു. Gopi asaan ൻ്റെ കാലിൽ എൻ്റെ സാഷ്ടാംഗ പ്രണാമം. നന്ദി, നമസ്കാരം.
നന്ദി ലാലേട്ട.